നമ്മുടെ പണ്ഡിറ്റ് JawaharlalNehru വിന്റെ ഒരു പുസ്തകത്തിന്റെ പേരാകുന്നു ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, വിശ്വചരിത്രാവലോകം. അത് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന മകൾ സ്വിറ്റ്സർലാൻഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ജയിലിൽ കിടക്കുന്ന ഈ നെഹ്റു ഇതാ മകൾക്ക് എഴുതിയ കത്തുകളെ പുസ്തകമായി പിൽക്കാലത്ത് പ്രസിദ്ധീകരിച്ചതാണ്. അച്ഛൻ ഇന്ത്യയിൽ ജയിലിൽ, ബ്രിട്ടീഷുകാരുടെ ജയിലിൽ, മകൾ സ്വിറ്റ്സർലാൻഡിൽ പഠിക്കുകയാണ്. നേരം പോക്കിന് വേണ്ടി ദിവസേന ഓരോ കത്ത് മകൾക്ക് എഴുതും. പക്ഷേ അതിൽ കുടുംബകാര്യങ്ങളല്ല നെഹ്റു എഴുതുന്നത്. എഴുതുന്നത് മുഴുക്കയും ലോകത്തിന്റെ ചരിത്രമാണ്. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയായി മാറി. നെഹ്റു അന്ന് എഴുതിയ പുസ്തകത്തിൽ അഥവാ കത്തിന്റെ കൂട്ടത്തിൽ ഒരു ഭാഗത്തെ ഇങ്ങനെ കാണാം. അറേബ്യൻ ചരിത്രം പറയുമ്പോൾ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഹ്റുവിന് പരാമർശിക്കേണ്ടി വന്നു. മകൾ ഇന്ദിരയെ വത്സേ വത്സേ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുകയാണ്, മുഹമ്മദ് മുഹമ്മദ് എന്ന പേരിൽ ഒരു മനുഷ്യൻ, ഒരു പ്രവാചകൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അദ്ദേഹം ഹിജ്റ പോയ സന്ദർഭത്തിൽ അദ്ദേഹത്തെ സഹായിച്ച കൂട്ടരുടെ പേരാണ് അൻസാരികൾ എന്ന്. എന്നിട്ട് ഇന്ദിരയോട് അയാൾ പറയുകയാണ്, നിനക്കറിയാമല്ലോ, നമുക്ക് യുപിയിൽ കുടുംബ സുഹൃത്തായിട്ട് ഒരു അൻസാരി കുടുംബമില്ലേ? ആ അൻസാരി പഴയ കാലത്ത് മുഹമ്മദ് നബിയെ സഹായിച്ച അൻസാരിയുടെ ബാക്കിപത്രമാണ്. നബിയോടൊപ്പം ഹിജ്റ വന്ന ആളുകളുടെ പേര് മുഹാജിറുകൾ എന്നാകുന്നു. എന്നതിനൊക്കെ ശേഷം പിന്നീട് നെഹ്റു എഴുതുകയാണ്, ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന മനുഷ്യൻ വലിയ ആത്മധൈര്യത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന് ഉറച്ച മനസ്സുണ്ടായിരുന്നു. തന്റെ പ്രസ്ഥാനത്തിന്റെ കാര്യത്തിൽ അശേഷം സംശയം അയാൾക്കുണ്ടായിരുന്നില്ല. അതിന്റെ തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാലഘട്ടത്തിൽ പട്ടാളവുമോ പോലീസോ മറ്റെന്തെങ്കിലും ഒരു അകമ്പടിയോ ഇല്ലാത്ത കേവലം കുടിലുകളിൽ താമസിക്കുന്ന ഒരാളായിട്ട് പോലും അന്നത്തെ റോമാ ചക്രവർത്തിക്കും കിസ്രാ ചക്രവർത്തിക്കും മറ്റുള്ള ചക്രവർത്തിമാർക്കും അരികിലേക്ക് ദൂതന്മാരെ കത്തും കൊടുത്ത് പറഞ്ഞേക്കാനുള്ള ധൈര്യം ഈ മനുഷ്യൻ കാണിച്ചു. നെഹ്റു പറയാ, കത്തിൽ പറയുന്ന മാറ്റർ എന്താണ്? അസ്ലിം തസ്ലം. അല്ലയോ അന്നത്തെ വൻശക്തികളാകുന്ന, ഇന്ന് വൻശക്തികൾ അമേരിക്കയും റഷ്യയും ഒക്കെയാണല്ലോ. അന്നത്തെ വൻശക്തി കിസ്രയാണ്, കൈസറാണ്, സീസറാണ്. അവർക്കാണ് കത്ത് കൊടുത്തേക്കുന്നത് രണ്ടോ മൂന്നോ ദൂതന്മാർ വഴി. കത്തിലെന്താ പറയുന്നത്? അസ്ലിം തസ്ലം, ഞാൻ വിളംബരപ്പെടുത്തുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് വായോ, വന്നാൽ രക്ഷപ്പെടും, വന്നിട്ടില്ല എങ്കിൽ നിനക്ക് ദുനിയാവുമില്ല ആഖിറവുമില്ല. ഈ നിലയ്ക്ക് നെഞ്ഞൂക്കോടുകൂടെ ഏതെങ്കിലും ഒരു പട്ടാളക്കാരനോ ഒരു തോക്കോ ഒരമ്പും വില്ലുമോ കയ്യിലില്ലാത്ത മനുഷ്യൻ ഈ മഹാശക്തികളോട് ഈ രൂപത്തിൽ സംസാരിക്കണമെങ്കിൽ എന്തായിരിക്കണം അദ്ദേഹത്തിന്റെ ആത്മധൈര്യം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരച്ച് കാണിക്കുകയാണ് 17ഓ 18ഓ വയസ്സുള്ള ഇന്ദിരക്ക് ഈ പണ്ഡിറ്റ് JawaharlalNehru.
എന്നിട്ട് നെഹ്റു പറയുകയാണ്, എന്നെ വിസ്മയപ്പെടുത്തുന്ന ഒരു കാര്യം, അന്ന് വളരെ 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 ദൂരെ കിടക്കുന്ന ചൈനയിലെ ചക്രവർത്തിക്ക് വരെ മുഹമ്മദ് കത്തെഴുതി. ഞാൻ എന്താണ് നിങ്ങളോട് പറയുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും അവിടുത്തെ പ്രബോധനം എന്ന് പറയുന്നത് മക്കത്ത് ഒതുക്കി നിർത്തിയിട്ടില്ല. അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ അത് എല്ലായിടത്തേക്കും എത്തിക്കാൻ തങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രമിച്ചതിന്റെ ഫലമായി ചൈനയിൽ അന്ന് തന്നെ ഇസ്ലാമെത്തി. തങ്ങൾ ശ്രമിച്ചതിന്റെ ഫലമായി അന്ന് തന്നെ കേരളത്തിലും എത്തി, മറ്റുള്ള സ്ഥലങ്ങളിലും എത്തി. ചൈനയിലെത്തിയത് ഞാനെന്നുമൊക്കെ വായിക്കുന്നത് നെഹ്റു പറഞ്ഞിട്ടാ, അല്ലാതെ ചരിത്രത്തിൽ പിന്നെ നോക്കിയപ്പോൾ കണ്ടെത്തിയെന്നല്ലാതെ ഫസ്റ്റിൽ നെഹ്റു പറഞ്ഞിട്ടാ കണ്ടത്. തങ്ങൾ ഉറങ്ങിയിട്ടില്ല, വെറുതെ ഇരുന്നിട്ടില്ല. ആ കാലഘട്ടത്തിൽ അവിടെ പ്രബോധകരെത്തിയെങ്കിൽ ജനങ്ങൾ, ആ രാജ്യത്തുള്ള ജനങ്ങൾ 10 ആളെങ്കിൽ 10 ആള്, 40 ആളെങ്കിൽ 40 ആള്, 100 ആളെങ്കിൽ 100 ആള്, അവരൊരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ അവിടെ ജമാഅത്ത് തുടങ്ങും. ആള് പൂർത്തിയാകുമ്പോൾ ജുമുഅ തുടങ്ങും. മഹാനായ തങ്ങൾ പറഞ്ഞയച്ച ഏതെങ്കിലും ഒരു വഫദ് ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ, എന്റെ സുഹൃത്തുക്കളെ, ഖുതുബ എന്ന് പറയുന്നത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല.